ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശ്രീ ത്രിപുരസുന്ദരി സാന്നിധ്യസ്തവാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ആ ത്രിപുരസുന്ദരിയുടെ സാന്നിധ്യവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. കൽപ്പഭാനുസമാനഭാസ്വര ധാമലോചനഗോചരം കിം കിമിത്യതിവിസ്മിതേ മയി പശ്യതീഹ സമാഗതാം. കാളകുന്തളഭാരനിർജിത നീലമേഘകുലാം പുരശ്ചക്ര രാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഏകദന്തഷടാനനാദിഭിരാവൃതാം ജഗദീശ്വരീം ഏനസാം പരിപന്ഥിനീമഹ മേകഭക്തിമദർച്ചിതാം. ഏകഹീനശതേഷു ജന്മസു സഞ്ചിതാ സുഹൃതാദിമാം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഈദൃശീതി ച വേദകുന്തള വാഗ്ഭിരപ്യനിരൂപിതാം ഈശപങ്കജനാഭസൃഷ്ടി കൃതാദിവന്ദ്യപദാംബുജാം ഈക്ഷണാന്തനിരീക്ഷണേന മതിഷ്ഠതാം പുരതോധുനാ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ലക്ഷണോജ്വലഹാരശോഭി പയോധരദ്വയകൈതവാൽ ലീലയൈവ ദയാരസസ്രവ ദുജ്ജ്വലൽകലശാന്വിതം ലാക്ഷയാങ്കിതപാതപാദിമിളിന്ദ സന്തതിമഗ്രതശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഹ്രീമിതി പ്രതിവാസരം ജപസുസ്ഥിരോഹമുദാരയാ യോഗിമാർഗനിരൂഢയൈക്യ സുഭാവനാം ഗതയാ ധിയാ വത്സഹർഷമവാപ്തവത്യഹ മിത്യുദാരഗിരം പുരശ്ചക്ര രാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ.
ഹംസവൃന്ദമലക്തകാരുണ പാദപങ്കജനൂപുര ക്വാണമോഹിതമാദരാതനു ധാവിതം മൃദു ശൃണ്വതീം ഹംസമന്ത്രമഹാർത്ഥതത്വമയീം പുരോ മമ ഭാഗ്യദശ്ചക്ര രാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. സംഗതം ജലമഭ്രവൃന്ദസമുദ്ഭവം ധരണീധരാധാരയാവ ഹതഞ്ജസാ ഭ്രമമാപ്യ സൈകതനിർഗതം ഏവമാദിമഹേന്ദ്രജാല സുകോകിതാം പുരതോധുനാ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. കമ്പുസുന്ദരകന്ധരാം കജഭാരനിർജിതവാരിതാം കണ്ഠദേശലസൽസുമംഗള ഹേമസൂത്രവിരാജിതാം കാതിമന്ത്രമുപാസിതാം സകലേഷ്ടദാം മമ സന്നിധൗ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഹസ്തപത്മലസത്രിഖണ്ഡസുമുദ്രികാമഹമദ്രിജാം ഹസ്തികൃത്തിപരീതകാർമുകവല്ലരീ സമചില്ലികാം ഹര്യജസ്തുതവൈഭവം ഭവകാമിനീം മമ ഭാഗ്യദശ്ചക്ര രാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ലക്ഷണോല്ലസദംഗകാന്തിഛരീ നിരാകൃതവിദ്യുതം ലാസ്യലോലസുവർണകുണ്ഡല മണ്ഡിതാം ജഗദംബികാം ലീലയാഖില സൃഷ്ടിപാലന കർഷണാദിവിതന്വതീം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഹ്രീമിതി ത്രിപുരാമനുസ്ഥിരചേതസ ബഹുധാർച്ചിതാം ഹാദിമന്ത്രമഹാംബുജാത വിരാജമാനസുഹംസികാം ഹേമകുംഭഘനസ്തനാം ചലലോലമൗക്തികഭൂഷണാം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ.
സർവലോകനമസ്കൃതാം ജിതശർവരീരമണാനനാം ശർവദേവമനപ്രിയാം നവയൗവനോന്മദഗവിതാം സർവമംഗളവിഗ്രഹാം മമ പൂർവജന്മതപോബലാൽ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. കന്ദമൂലഫലാശിഭിർബഹു യോഗിഭിശ്ച ഗവേഷിതാം കുന്ദകുക്മളദന്തപംക്തി വിരാജിതാമപരാജിതാം കുന്ദമാഗമവീരുധാം സുരസുന്ദരീഭിരിഹാഗതാം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ലത്രയാങ്കിതമന്ത്രരാട് സമലങ്കൃതാം ജഗദംബികാം ലോലനീലസുകുന്തളാവലി നിർജിതാളികദംബകാം ലോഭമോഹവിദാരിണീം കരുണാമയീമരുണാം ശിവാം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഹ്രീം പദാഖ്യമഹാമനോരഥി ദേവതാം ഭുവനേശ്വരീം ഹൃത്സരോജനിവാസിനീം ഹരവല്ലഭാം ബഹുരൂപിണീം ഹാരനൂപുരകുണ്ഡലാദിഭിരന്വിതാം പുരദോധുനാ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ശ്രീം സുപഞ്ചദശാക്ഷരീമപി ഷോഡശാക്ഷരരൂപിണീം ശ്രീസുധാർണവ മധ്യശോഭിസരോജകാനനചാരിണീം ശ്രീഗുഹസ്തുതവൈഭവാം പരദേവതാം മമ സന്നിധൗ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ഇതി ശ്രീമച്ഛങ്കരാചാര്യവിരചിതം ത്രിപുരസുന്ദരീസാന്നിധ്യസ്തവം സമ്പൂർണം.